അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബഹ്റൈനിലുള്ള ഷോപ്പിൻ്റെയും അതുപോലെ തന്നെ നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കാം. ഇത് ബുധനാഴ്ച ഞങ്ങൾ വരുന്നതിൻ്റെ തലേ ദിവസം നമ്മുടെ ഷോപ്പിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ കുറച്ച് വീഡിയോ ഞാൻ എടുത്തതാണ്. കാരണം ഈ സമയത്തൊന്നും ഒരുപാട് വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കുള്ള സമയമാണ്. കാരണം ഞങ്ങൾ വൈകിട്ടാണല്ലോ പോണത്. വ്യാഴാഴ്ച 9 മണിക്കാണ് ഞങ്ങൾ വീട്ടിലെത്തിയത് രാത്രി. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുത്ത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. കാരണം നമ്മുടെ ഷോപ്പിൽ പോയിട്ട് അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ. മോനിവിടെ നാട്ടിലാണ് കേട്ടോ. മോൻ ഇവിടെ ഉള്ള സമയത്താണ് ഞങ്ങൾ പോയത്. അല്ലെങ്കിൽ പിന്നെ മരുമകളും കുട്ടികളും ഒറ്റക്കാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ കോക്കറി സാധനങ്ങൾ, അതുപോലെ ബുക്സ് അങ്ങനത്തെ ഒക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇവിടെ തിരക്കില്ല കേട്ടോ. അതുപോലെ ചെരുപ്പുകൾ, വീട്ടിലിടുന്ന ചെരുപ്പുകൾ അങ്ങനെയൊക്കെ. പിന്നെ താഴെ അരി, പച്ചക്കറി അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. അവിടെയൊക്കെ നല്ല തിരക്കാണ്. അത് കാരണം ഞാൻ ആ ഭാഗത്തുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശായിട്ട് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് എടുത്തത്. പിന്നെ സൂപ്പർ മാർക്കറ്റ് ആകുമ്പോൾ എല്ലതും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ നഗറ്റ്സ് അതുപോലെ തന്നെ സോസേജൊക്കെ ഇവിടുന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഷൂ, ബാഗ് അതൊക്കെ ഞങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇക്കാക്കും എനിക്കും രണ്ടാൾക്കും ഷൂവും അതുപോലെ തന്നെ ബാഗും. പിന്നെ മക്കൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോരുന്ന സമയമൊക്കെ ആയപ്പോൾ. കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ പോരുമ്പോൾ അത് അവർക്കൊരു വിഷമം തന്നെയാണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കല്യാണമാണെന്ന്. മൂത്ത ജ്യേഷ്ഠത്തിൻ്റെ മകളുടെ കുട്ടിയുടെ കല്യാണമാണ് നാളെ. റിസപ്ഷൻ, സോറി, നാളെ നിക്കാഹും മറ്റന്നാൾ റിസപ്ഷനുമാണ്. ഇനി അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടുക. അതാണ് ഞങ്ങൾ പെട്ടെന്ന് പോകുന്നത്. പിന്നെ കാലത്ത് എയർപോർട്ടിലിരുന്നപ്പോൾ പിന്നെ എയർ അറേബ്യ ഇരുന്നു ഞങ്ങൾക്കതിൻ്റെ ഒരു പിക്ചർ ഞാൻ എടുത്തതാണ്. പിന്നെ അതാ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തു. കാരണം പകലായതുകൊണ്ട് തീരെ ഭംഗിയുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഈ രാത്രി നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ, ഇത് പകലല്ലേ. അത് കാരണം ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാൻഡ് ചെയ്യുന്ന സമയത്താണ് ഞാൻ എടുത്തത്. കാരണം രാത്രി 6:30 മണി കഴിഞ്ഞ് 6:45 ഞങ്ങൾ എയർപോർട്ടിലെത്തിയപ്പോൾ. അപ്പം ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ വരുന്ന ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.